സൗദി അറേബ്യയും russia യും പരസ്പര വീസ ഇളവ് കരാറിൽ ഒപ്പുവെച്ചു. ടൂറിസം, ബിസിനസ്, ഫാമിലി വിസിറ്റ് എന്നിവയടക്കമുള്ള സന്ദർശനങ്ങൾക്കാണ് ഇളവ്. ഇതോടെ സൗദി അറേബ്യ പരസ്പര വീസ ഇളവ് കരാറിൽ ഒപ്പുവെച്ച ആദ്യ രാജ്യമായി മാറുകയാണ് russia.
സൗദി അറേബ്യയും russia യും പരസ്പര വിസ ഇളവ് കരാറിൽ ഒപ്പുവെച്ചു. സൗദി അറേബ്യ പരസ്പര വിസ ഇളവ് കരാറിൽ ഒപ്പുവെച്ച ആദ്യ രാജ്യമാണ് russia. നയതന്ത്ര, പ്രത്യേക, സാധാരണ പാസ്പോർട്ടുകളുടെ എല്ലാ വിഭാഗങ്ങളെയും ഈ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസം, ബിസിനസ്, ഫാമിലി വിസിറ്റ് എന്നിവയുൾപ്പെടെയുള്ള സന്ദർശനങ്ങൾക്കാണ് ഇളവ്. ഒരു വർഷത്തിനുള്ളിൽ തുടർച്ചയായോ വെവ്വേറെ സന്ദർശനങ്ങളിലോ തൊണ്ണൂറ് ദിവസം വരെ താമസിക്കാൻ ഇതിലൂടെ സാധിക്കും. ടൂറിസം, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ ഇരു രാജ്യങ്ങളുടെയും സഹകരണം ശക്തിപ്പെടുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഊർജ്ജമന്ത്രിയും സംയുക്ത സൗദി റഷ്യൻ കമ്മിറ്റിയിലെ സൗദി പക്ഷത്തിന്റെ തലവനുമായ പ്രിൻസ് അബ്ദുൽ അസീസ് ബിൻ സൽമാന്റെ സാന്നിധ്യത്തിൽ സൗദി വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാനും റഷ്യൻ ഫെഡറേഷന്റെ ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നൊവാക്കും കരാറിൽ ഒപ്പുവെച്ചു. ജോലി, പഠനം, താമസം അല്ലെങ്കിൽ ഹജ്ജ് എന്നിവയ്ക്കായി പ്രവേശിക്കുന്നവർക്ക് ഈ കരാർ ബാധകമല്ല. ജനം, സൗദി അറേബ്യ.